രണ്ട് വർഷമായി കാൽനടയാത്ര പോലും അസാധ്യമായ ബത്തേരി നമ്പിക്കൊല്ലി അമ്പലപ്പടി കോട്ടക്കുനി റോഡിലെ കുഴികൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കല്ലും മണ്ണുമിട്ട് അടച്ചു. ഉത്രാട ദിനത്തിലാണ് നാട്ടുകാരുടെ ശ്രമഫലമായി റോഡ് താൽക്കാലികമായി ഗതാഗത യോഗ്യമാക്കിയത്.
നമ്പിക്കൊല്ലി അമ്പലപ്പടി മുതൽ കൊട്ടക്കുനി വരെയുള്ള ഒരു കിലോമീറ്റർ ദൂരമാണ് നാട്ടുകാർ മുൻകൈയെടുത്ത് താൽക്കാലികമായി ഗതാഗത യോഗ്യമാക്കിയത്. രണ്ടു വർഷമായി റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. അറുപതോളം കുടുംബങ്ങളും പ്രദേശത്തെ നിരവധി കർഷകരും നിത്യേന യാത്ര ചെയ്യുന്ന റോഡ് തകർന്നിട്ടും നന്നാക്കാൻ അധികൃതർ തയ്യാറാകാതായതോടെയാണ് നാട്ടുകാർ തന്നെ മുൻകൈയെടുത്ത് കെട്ടിടം പൊളിച്ചതിന്റെയും കോറി വേസ്റ്റുമിട്ട് താൽക്കാലികമായെങ്കിലും കുഴികൾ അടച്ചത്.
ഒരുപാട് പേര് ഇപ്പോൾ കാർഷിക ആവശ്യങ്ങൾക്ക് മാധവ ഇവിടെ ഒരു പാ- ഒരു പാലം വരണം. ഇപ്പോൾ ഈ റോഡ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഒരു പത്തറുപത് കുടുംബം അവിടെ താമസിക്കുന്നുണ്ട്. അവർക്കൊന്നും പോകാൻ ഒരു രക്ഷയില്ല. പിന്നെ ഞങ്ങൾ ഒരു ബിൽഡിങ് പൊളിച്ചിട്ട് അതിന്റെ ഞങ്ങൾ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മടുത്തു. മാ- ബ്ലോക്ക് പഞ്ചായത്തിൽ, പഞ്ചായത്തിൽ, അതുപോലെ പിന്നെ ആ, ജില്ലാ പഞ്ചായത്തിലൊക്കെ ഞങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പിന്നെ എം പിക്ക് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ എം എൽ എക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ അപേക്ഷ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായിട്ട് ഇതിലിപ്പോൾ യാതൊരു തിരിഞ്ഞു നോക്കി നോക്കിയിട്ടില്ല. ഒരു മനുഷ്യനൊരു സുഖമില്ലാതെ കഴിഞ്ഞൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ഒരുപാട് ബുദ്ധിമുട്ടാണ്. സ്കൂളിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നതാണ്. ഇത് ഈ റോഡൊക്കെ ഒന്ന് ശാശ്വതമായി തരികയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതാണ് ഞങ്ങളുടെ ആവശ്യം.
ടാറിങ്ങും സോളിങ്ങും ഇളകി മാറി വലിയ കുഴികൾ രൂപപ്പെടുകയും ഇതിൽ വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യുന്നത് കാരണം കാൽനടയാത്ര പോലും ദുസ്സഹമായിരുന്നു. ഇതോടെയാണ് നാട്ടുകാർ മുൻകൈയെടുത്ത് റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചത്. WAYANADVISION, Bathery.